ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കെതിരായ അവഗണനയ്ക്കെതിരെ എൽ ഡി എഫും യു ഡി എഫും ആഹ്വാനം ചെയ്ത ഹർത്താൽ വയനാട്ടിൽ തുടങ്ങി. രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഹർത്താൽ. കടകളടച്ചും വാഹനങ്ങൾ നിരത്തിലിറക്കാതെയും ഹർത്താലിനോട് സഹകരിക്കണമെന്ന് സമരക്കാർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലിനെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുന്നില്ലെന്നതുൾപ്പെടെ ഉന്നയിച്ച് കേന്ദ്രത്തിനെതിരെയാണ് എൽ ഡി എഫ് ഹർത്താൽ നടത്തുന്നത്. കൽപ്പറ്റ നഗരത്തിലടക്കം എൽ ഡി എഫിന്റെ പ്രതിഷേധ പ്രകടനവും നടക്കും. ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ വീഴ്ചകളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ് യു ഡി എഫ് പ്രതിഷേധം പ്രഖ്യാപിച്ചത്. കൽപ്പറ്റ, മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നിവിടങ്ങളിലെ പോസ്റ്റ് ഓഫീസുകളിലേക്ക് യു ഡി എഫ് മാർച്ച് നടത്തും. പോലീസ് സംരക്ഷണയോടെ ദീർഘദൂര ബസ്സുകൾ സർവീസ് നടത്തുമെന്ന് K S R T C അറിയിച്ചു. E channel Wayanad.
Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.